ഇയാളെ നമ്മൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത സമയം തന്നെ ഇയാളുടെ പിന്നെ ശരീരഭാഗത്തിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എക്സ്റേ എടുത്ത് എക്സ്റേയിലൂടെ മനസ്സിലാക്കി അത് ഡോക്ടറെ സഹായത്തോടുകൂടി റിക്കവറി നടത്തിയിട്ടുണ്ട്. ധാരാളം കേസുകൾ ചെയ്യുകയും വർഷങ്ങളായി ജയിൽ വാസം അനുഭവിച്ചു വരുന്നതായ ആളായതിനാൽ അയാൾക്ക് കൃത്യമായി അറിയാം ഒരു മോഷണം നടത്തിയതിന് ശേഷം എങ്ങനെ രക്ഷപ്പെട്ടു പോകാമെന്നും മോഷണം നടത്തിയ ശേഷം സ്വർണ്ണാഭരണങ്ങളാണെങ്കിലും ഇത് ലഭിക്കാതെ അത് എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ച് ജയിലിൽ പോയതിന് ശേഷം സുഹൃത്തുക്കൾ ജയിലിൽ വന്ന് കാണുന്ന സമയം ഇത് പറഞ്ഞു കൊടുത്ത് അവർക്ക് ഉപയോഗപ്പെടുന്ന രീതിയിൽ മാറ്റം ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണയുള്ള ആളാണ് ഈ പ്രതി.
ആറ്റിങ്ങലിൽ വീട് കുത്തി തുറന്ന് സ്വർണവും പണവും കവർന്ന പ്രതിയെ തെളിവെടുപ്പിനെത്തിച്ചു. ആറ്റിങ്ങൽ പാലസ് റോഡിൽ അമ്മൻകോവിലിന് സമീപം ദിൽ വീട്ടിലെത്തിയ പ്രതിയെ കാണാൻ ആളുകൾ തടിച്ചുകൂടി. തിരുവനന്തപുരം തൈക്കാട് രാജാജി നഗറിന് സമീപം വിള്ളിയപ്പൻ ലൈനിൽ താമസിക്കുന്ന സിംഹക്കുട്ടി എന്നും കള്ളൻകുമാർ എന്നും കൊക്കി എന്നും പേരുകളിൽ അറിയപ്പെടുന്ന അനിൽകുമാറിനെയാണ് ആറ്റിങ്ങൽ പോലീസ് സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. ഇക്കഴിഞ്ഞ നവംബർ ഏഴിന് രാവിലെ എട്ടര മണിക്ക് വീട് പൂട്ടി ഉടമസ്ഥർ തിരുവനന്തപുരത്തേക്ക് പോയപ്പോഴാണ് സംഭവം. ആളില്ലാത്ത സമയം നോക്കി വീട് കുത്തി തുറന്ന് ഇരുപത്തിയഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങളും ഒന്നര ലക്ഷം രൂപയും കവർച്ച ചെയ്യുകയായിരുന്നു പ്രതി. പകൽ പതിനൊന്ന് നാൽപ്പത്തഞ്ചിനും പന്ത്രണ്ട് പത്തിനും ഇടയിലുള്ള സമയം വീടിന്റെ മതിൽ ചാടിക്കടന്ന് മുൻവാതിൽ പാളിയുടെ ഒരു ഭാഗം ചുറ്റികയും ഉളിയും ഉപയോഗിച്ച് പൊളിച്ച് ഇളക്കി മാറ്റി വീടിനകത്ത് കടന്ന് മോഷണം നടത്തുകയായിരുന്നു. തിരുവനന്തപുരം റൂറൽ ജില്ലാ പോലീസ് മേധാവി Kiran Narayan I P S, Attingal D Y S P S Manjulal എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ആറ്റിങ്ങൽ പാലസ് റോഡിലുള്ള ദിൽ വീട്ടിലെയും റോഡിലെയും നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ മാസ്ക് ധരിച്ചൊരാളെ വീടിന്റെ ഭാഗത്ത് കണ്ടെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചത്. തുടർന്ന് പ്രതി തിരുവനന്തപുരം ഫോർട്ട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ശ്രീവരാഹം എന്ന സ്ഥലത്തുള്ളതായി രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കേസ് അന്വേഷണത്തിലെ പ്രത്യേക സംഘം പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. Attingal inspector S H O Gopakumar G, S ഐമാരായ ജിഷ്ണു, ബിജു, എസ് സി പി ഒമാരായ ശരത് കുമാർ, നിതിൻ, പ്രശാന്ത്, പ്രദീപ്, മനോജ്, രാജീവൻ എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അൻപതിൽ പരം മോഷണ കേസുകളിൽ പ്രതിയും പതിനഞ്ചോളം കേസുകളിൽ ജയിൽ ശിക്ഷയും അനുഭവിച്ചിട്ടുള്ള ആളാണ് പ്രതി. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പതിമൂന്നിനും ജയിലിൽ നിന്നും പുറത്തിറങ്ങിയതാണ് പ്രതിയായ അനിൽകുമാർ. രണ്ടായിരത്തി രണ്ടിൽ തിരുവനന്തപുരം തൈക്കാട് രാജേഷ് നായരുടെ വീട്ടിൽ നിന്നും നൂറ്റി മുപ്പത് പവൻ, തുമ്പ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഗ്രിഗറിയുടെ വീട്ടിൽ നിന്നും നാൽപ്പത്തി എട്ട് പവൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വീട്ടിൽ നിന്നും എൺപത് പവൻ, തമ്പാനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും അറുപത്തിയഞ്ച് പവൻ എന്നിങ്ങനെ പല തവണകളായി ആയിരത്തോളം സ്വർണ്ണാഭരണങ്ങൾ പ്രതി മോഷണം ചെയ്തിട്ടുണ്ട്. മോഷണം നടത്തുന്ന സമയം കയ്യുറ ധരിക്കുന്ന പ്രതി തന്റെ ഫിംഗർ പ്രിന്റ് കിട്ടാത്ത രീതിയിലാണ് കുറ്റകൃത്യം ചെയ്യുന്നത്. ആറ്റിങ്ങലിൽ മോഷണം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പോലീസ് പ്രതിയെ പിടികൂടി.
ആറ്റിങ്ങൽ ടൗണിൽ തന്നെ പാലസ് റോഡിൽ അമ്മൻകോവിലിന് സമീപം സ്വയംപ്രഭാ ദേവിയുടെ വീട്ടിൽ ദിൽവീട് ദിൽവീട്ടിൽ നിന്നും ഈ കഴിഞ്ഞ ഏഴാം തീയതി അവർ രാവിലെ എട്ട് മണിക്ക് പോയതിന് ശേഷം വീട്ടുകാർ വൈകുന്നേരം വന്നപ്പോൾ വീട്ടിൻ്റെ ഡോറ് ഫ്രണ്ട് ഡോറ് പൊളിച്ച് അകത്ത് കയറി വീട്ടിലുണ്ടായിരുന്ന ഇരുപത്തഞ്ച് പവൻ സ്വർണ്ണാഭരണവും പ്ലാറ്റിനവും ഒന്നര ലക്ഷം രൂപയും മൊബൈൽ ഫോണും ക്യാമറയും മോഷണം പോയതായി അഞ്ചര മണി കഴിഞ്ഞ സമയത്ത് നമുക്ക് റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ട് ചെയ്ത ആ സമയം മുതൽ തന്നെ നമ്മളതിന് കേസ് രജിസ്റ്റർ ചെയ്ത് ബാക്കി അന്വേഷണ ഭാഗമായി ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിലെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരും ഇതിലേക്ക് തിരിയുകയും നമ്മുടെ ടൗണിൽ തന്നെ പകൽ നടന്ന ഒരു മോഷണമായതിനാൽ തന്നെ ഇത് ആളുകളിൽ ശ്രദ്ധ ഉണ്ടാകുമെന്നുള്ളത് വളരെ വ്യക്തമായി അറിയാവുന്ന പോലീസ് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പ്രതിയെ കണ്ടെത്തുക അല്ലെ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ എസ് എച്ച് ഒ ഗോപകുമാറിൻ്റെ നേതൃത്വത്തിൽ അശ്രാന്ത പരിശ്രമം നടത്തുകയും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകത്ത് തന്നെ പ്രതിയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. സാധാരണ ഇതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ മോഷണം നടന്നാൽ ഇതിലെ പ്രതിയെ ഐഡൻറ്റിഫൈ ചെയ്യുകയും കണ്ടെത്തുകയും ചെയ്യുന്നത് വലിയ പരിശ്രമമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അത് പല കേസുകളിലും പ്രതിയെ കണ്ടെത്താനോ അതിൻ്റെ മോഷണ മുതലുകൾ കണ്ടെടുക്കാനോ കഴിയാത്ത സാഹചര്യമുണ്ട്. എന്നാൽ നമ്മുടെ ഈ ടൗണിൽ മോഷണം നടന്ന് ഇരുപത് നാൽപ്പത്തെട്ട് ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് തന്നെ നമ്മളെ പ്രതിയെ ഐഡൻറ്റിഫൈ ചെയ്യും. നാൽപ്പത്തെട്ട് മണിക്കൂർ തികയുന്നതിന് മുമ്പ് തന്നെ പ്രതിയെ പോലീസിൻ്റെ കസ്റ്റഡിയിലാക്കുകയും അയാളെ ചോദ്യം ചെയ്ത് ഈ കുറ്റകൃത്യം ചെയ്തതായി ബോധ്യപ്പെടുകയും ചെയ്തു. ഈ ഇതിലേക്ക് നമ്മൾ അറസ്റ്റ് ചെയ്തിരിക്കുന്ന ആള് അനിൽകുമാർ എന്ന് വിളിക്കുന്ന കള്ളൻകുമാർ എന്ന ഇരട്ടപ്പേരുള്ള ആളാണ്. അനിൽകുമാർ നാൽപ്പത്തിമൂന്ന് വയസ്സാണുള്ളത്. ഇയാൾ തിരുവനന്തപുരം ചെങ്കൽച്ചുള സ്വദേശിയാണ്. ഏകദേശം ഇരുപത് വർഷമായി മോഷണ കേസുകളിലും മറ്റും ആയി ജയിൽവാസം അനുഭവിച്ചു വരുന്ന ആളാണ്. നിരവധി മോഷണ കേസിലെ പ്രതിയാണ് ഇയാൾ. ഇയാൾ ഈ കഴിഞ്ഞ സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി ജയിൽ റിലീസായതിനു ശേഷം നടത്തിയിരിക്കുന്ന ഒരു മോഷണമാണിത്. കഴിഞ്ഞ സെപ്റ്റംബർ പതിമൂന്നാം തീയതിയാണ് ഇയാൾ ജയിലിൽ നിന്ന് സെൻട്രൽ ജയിലിൽ നിന്ന് റിലീസാവുന്നത്. അതിനു മുമ്പ് തമ്പാനൂർ പോലീസ് സ്റ്റേഷനിൽ നടത്തിയ ഒരു കേസുമായി ബന്ധപ്പെട്ട് ജയിൽവാസം ഒന്നര വർഷത്തോളം അനുഭവിച്ച ശേഷമാണ് ഇയാൾ പുറത്തിറങ്ങിയത്. ഇതുകൂടാതെ ധാരാളം കേസുകൾ അയാൾക്കുണ്ട്. അതിൽ പ്രധാനപ്പെട്ട നൂറ്റിയൊന്ന് പവന്റെ മോഷണം, തൈക്കാട് നിന്ന് നൂറ്റിയൊന്ന് പവന്റെ മോഷണം നടത്തിയ കേസ് വരെ ഇയാൾക്കുണ്ട്. ഇയാളെ കണ്ടെത്തി നമ്മൾ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആറ്റിങ്ങലിലെ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള ടീം ഇയാളെ അറസ്റ്റ് ചെയ്തതിന് ശേഷവും കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്ത് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ഈ മോഷണം പോയ മുതലുകളെല്ലാം കണ്ടെടുക്കുന്നതിന് അശ്രാന്ത പരിശ്രമം നടത്തുകയും ഏറ്റവും കൃത്യമായ സയൻറ്റിഫിക്കുമായ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായി ഇയാളുടെ കയ്യിൽ നിന്നും ഇയാൾ ഒളിപ്പിച്ചു വെച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ, ഈ വീട്ടിൽ നിന്ന് മോഷണം പോയ മുഴുവൻ സാധനങ്ങളും കണ്ടെടുക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇയാളെ നമ്മൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത സമയം തന്നെ ഇയാളുടെ പിന്നെ ശരീരഭാഗത്തിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എക്സ്റേ എടുത്ത് എക്സ്റേയിലൂടെ മനസ്സിലാക്കി അത് ഡോക്ടറെ സഹായത്തോടുകൂടി റിക്കവറി നടത്തിയിട്ടുണ്ട്. ധാരാളം കേസുകൾ ചെയ്യുകയും വർഷങ്ങളായി ജയിൽ വാസം അനുഭവിച്ചു വരുന്നതായ ആളായതിനാൽ അയാൾക്ക് കൃത്യമായി അറിയാം ഒരു മോഷണം നടത്തിയതിന് ശേഷം എങ്ങനെ രക്ഷപ്പെട്ടു പോകാമെന്നും മോഷണം നടത്തിയ ശേഷം സ്വർണ്ണാഭരണങ്ങളാണെങ്കിലും ഇത് ലഭിക്കാതെ അത് എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ച് ജയിലിൽ പോയതിനു ശേഷം സുഹൃത്തുക്കൾ ജയിലിൽ വന്ന് കാണുന്ന സമയം ഇത് പറഞ്ഞു കൊടുത്ത് അവർക്ക് ഉപയോഗപ്പെടുന്ന രീതിയിൽ മാറ്റം ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണയുള്ള ആളാണ് ഈ പ്രതി. എന്നാൽ അയാളെ വളരെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ചോദ്യം ചെയ്യലിലൂടെയും സയൻറ്റിഫിക് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷനിലൂടെയും കിട്ടാവുന്ന തെളിവുകളെല്ലാം ശേഖരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മോഷണം ചെയ്തെടുത്ത മുഴുവൻ മുതലുകളും ഇതിലേക്ക് കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇയാളെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പറയുകയാണെങ്കിൽ, അച്ഛൻ മരണപ്പെട്ടു, അമ്മ മാത്രമാണ് ഉണ്ടായിരുന്നത് അഞ്ചാമത്തെ വയസ്സിൽ തന്നെ. ആ സമയം മുതൽ തന്നെ വീട് വിട്ട് ഇറങ്ങുകയും പല പല മോഷണങ്ങൾ ചെറിയ ചെറിയ നടത്തി വരികയും ചെയ്തു. ഏകദേശം ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞ സമയം മുതൽ തന്നെ ജയിൽവാസം അനുഭവിച്ചു വരികയാണ്. വർഷം പിടിക്കപ്പെട്ടാൽ ജയിലിൽ കിടക്കുക, ആ കേസിൻ്റെ ശിക്ഷ കഴിഞ്ഞതിന് ശേഷം ഇറങ്ങുക, വീണ്ടും മോഷണം നടത്തുക, ജയിലിൽ പോവുക എന്നുള്ള രീതിയാണ് സാധാരണയായിട്ടുള്ളത്. ഇയാളുടെ മിക്കവാറും എല്ലാ കേസുകളും പകൽ സമയത്ത് നടത്തുന്ന മോഷണ കേസുകളാണ്. നമ്മുടെ ഇവിടെയും ഈ വീടിൻ്റെ ഭാഗങ്ങളിലും രാവിലെ ആറ്റിങ്ങൽ ബസ് വന്നിറങ്ങി ബസ് സ്റ്റാൻഡിൽ നിന്ന് തിരക്കേറിയ റോഡിലൂടെ നടന്ന് ഗേറ്റ് ലോക്ക് ചെയ്തിട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കി രാവിലെ മനസ്സിലാക്കിയ ആളില്ല എന്ന് ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ അന്ന് ഒരു പതിനൊന്ന് മണി, ഏറ്റവും തിരക്കുള്ള സമയം നോക്കി പതിനൊന്ന് മണിയോടുകൂടിയ സമയത്താണ് അതിനെ മതിൽ ചാടി കടന്ന് അകത്ത് കയറി ഈ ഡോറ് പൊളിച്ച് അകത്ത് കയറി ഈ മോഷണം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇയാളെ നമ്മുടെ ആറ്റിങ്ങൽ പോലീസിൻ്റെ ശക്തമായ ഇടപെടലിലൂടെ, വളരെ ഏറ്റവും കൃത്യമായ സമയത്തുള്ള ഇടപെടലിലൂടെ മോഷണം നടന്ന നാൽപ്പത്തെട്ട് മണിക്കൂറിനകത്ത് തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്യാനും ഇതിലേക്ക് മോഷണം ചെയ്തിരിക്കുന്ന മുഴുവൻ മുതലുകളും റിക്കവറി നടത്തി കണ്ടെടുക്കാനും പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്.
Bharath vision, Attingal.